ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് beef റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം beef കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, മൂന്ന് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ beef ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് beef നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് beef നന്നായിട്ടൊന്ന് നമുക്ക് തിരുമ്മി വെക്കാം. കൈകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് തിരുമ്മിയെടുക്കാം. ബീഫിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെന്ത് തുടങ്ങുമ്പോഴേക്കും ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. ഇനി ഇത് അടച്ചു വെച്ച് അഞ്ച് വിസിൽ വരെ ഒന്ന് വേവിക്കാം. വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന മസാല കൂടി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കടായി തീയിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് കടുക് നമുക്ക് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. മൂന്ന് പച്ചമുളക് കീറി വെച്ചിരുന്നു, അതുകൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനായിട്ട് ബീഫിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തായിരുന്നു. അതുകൊണ്ടൊരു മൂന്ന് പച്ചമുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ. അടുത്തതായി ചേർത്ത് കൊടുത്തിരിക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ്. കുറച്ച് നേരം നല്ലതുപോലെ നമുക്കിതൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കാം. അടുത്തതായി സവാള അരിഞ്ഞു വെച്ചിരുന്നത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് beef റോസ്റ്റാണ്. അതുകൊണ്ട് സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യമായി ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ്.
ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. beef ഇപ്പോൾ പാകത്തിന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഈ മസാലയായിട്ട് ബീഫൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തുടർച്ചയായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ബീഫിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളിന്ന് തയ്യാറാക്കിയ beefroast ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും മറ്റെന്തിൻ്റെ കൂടെയാണെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ് ഈ beefroast. നിങ്ങൾ ഇതുവരെ ഇത് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ എന്നെ ഒന്ന് കമൻസായിട്ട് അറിയിക്കണേ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണേ. ഇന്നത്തെ beef റോസ്റ്റിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. See you again. Thank you.